സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ ടി കെ എസ് പുരത്ത് വീടിന്റെ അടുക്കള വാതിൽ കുത്തിത്തുറന്ന് മൂന്ന് ലക്ഷം രൂപയോളം വില വരുന്ന സ്വർണം കവർന്നു. ടി കെ എസ് പുരം തിരുമുപ്പത്ത് റൂട്ടിൽ K S E B assistant engineer ആലിങ്ങപ്പൊക്കം ആനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മുറിയിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളും മുന്നൂറ് രൂപയും നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്ന് രാവിലെ എണീറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. ഞങ്ങൾ അമ്മ വന്നിട്ട് എണീറ്റ് വന്ന് നോക്കിയപ്പോൾ റൂമിൽ കയറിയപ്പോഴാണ് നമ്മുടെ കണ്ണിലൊഴിക്കണ മരുന്നെടുക്കാൻ വേണ്ടി കയറ്റി അലമാരി തുറന്ന് നോക്കിയപ്പോഴാണ്, തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ബെഡ് മടങ്ങി കിടക്കണ കണ്ടത്. ബെഡ് മടങ്ങി കിടക്കണത് നിർത്തിയിട്ട് നോക്കിയപ്പോഴാണ് പേഴ്സും സ്വർണം വെച്ചിരുന്ന ചെപ്പൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കണ കണ്ടത്. അപ്പോഴാണ് അമ്മ എന്നെ വന്നു കയറ്റി വിളിച്ചത്. ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം, ആറ് ഇരുപത്.
എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഒരു മാല, ഒരു പവൻ്റെ ഒരു മാല, ഒരു പവൻ്റെ ഒരു വളയുണ്ട്, പിന്നെ ഒരു ജോഡി കമ്മൽ, ഒരു മോതിരം.
ആ.
അത് കാണാതായിട്ടുള്ളത്.
ആകെ എത്ര പവൻ?
ഒരു മൂന്ന് പവനുണ്ടത് എല്ലാം കൂടിയിട്ട്.
ഉണ്ടല്ലേ?
ആ ഈ ആ ഡോറ് ജനൽ തുറന്നെടുക്കണുണ്ടായിരുന്നു, ഡോറ് ലോക്കിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോഴാണ് ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, അമ്മേ ജനൽ തുറന്നെടുക്കണ്ടല്ലോ, ഇത് വാതിലാണെങ്കിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഒരു സാക്ഷി ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഈ കുറ്റി ഊരിപ്പോന്ന് ഇരിക്കണുണ്ട് ജനലിൻ്റെ. നോക്കിയപ്പോഴാണ് ഞങ്ങളിങ്ങനെ നോക്കിയപ്പോഴാണ് ഇതൊരു തിക്കി ഇങ്ങനെ തുറന്നേക്കണ അടയാളം കണ്ടത്. ഞങ്ങൾ ഇങ്ങനെ അറിയിച്ച്.
സംഭവ സമയത്ത് ആനന്ദന്റെ അമ്മ അംബുജാക്ഷിയും ഭാര്യ സ്മിതയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും പരിശോധനയ്ക്കെത്തിയിരുന്നു.
തലത്തെ
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കടക്കാൻ വേറെ വഴിയില്ല.
അല്ല, റോഡിലൂടെ തന്നെ.
അവിടെ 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 ലീവ് കൊടുക്കുന്നു. ഞാനും ഞാനും അറിയുന്ന ആൾക്കാർ. അല്ല, പിടിക്കില്ല പിടിക്കില്ല. അവിടെ നിർത്താൻ. ഇല്ല, തുറന്നുണ്ട് തുറന്നുണ്ട്. ഗേറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഗേറ്റുണ്ട് ഗേറ്റുണ്ട്. എവിടെ?
നോക്കട്ടെ നോക്കട്ടെ, മതിൽ.
നോക്കട്ടെ, അവിടെ വല്ല ഇതും നോക്കണേ, ചാടുമ്പളേ.
നോക്ക് നോക്ക് നോക്ക്.
നോക്കേ.
ജിഷ്ണു, വിഷ്ണു, ഇത് പിടിച്ചോ.